ചലച്ചിത്ര അക്കാദമിയിലെ ജനറൽ കൗൺസിൽ അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നില്ല എന്ന Renjith ഇന്റെ വാദം തെറ്റ്. അംഗങ്ങൾ യോഗം ചേർന്നതിന്റെ മിനിറ്റ്സ് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. ആഷ്ലി ജോയി വിവരങ്ങളുമായി ചേരുന്നു. ആഷ്ലി, ഈ Renjith ഇന്റെ ചില പ്രവണതകൾക്കെതിരെ ചലച്ചിത്ര അക്കാദമിയിലെ തന്നെ അംഗങ്ങൾ രംഗത്തെത്തുകയും അവർ മീറ്റിംഗ് കൂടുകയും ചെയ്തു എന്നുള്ളത് കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ്. അത് സ്ഥിരീകരിക്കുന്ന മിനിറ്റ്സ് ആണോ ഇപ്പോൾ പുറത്തു വന്നത്? ആരൊക്കെ പങ്കെടുത്തു എന്നുള്ളതാണ് അതിൽ വ്യക്തമാകുന്നത്.
അഞ്ജിത, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ Renjith ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യം തെറ്റാണെന്ന് തെളിയുകയാണ്. അതായത് താൻ അറിയാതെ സമാന്തര യോഗം ചലച്ചിത്ര അക്കാദമിയിൽ ജനറൽ കൗൺസിൽ അംഗങ്ങൾ ചേർന്നിട്ടില്ല എന്നുള്ളതാണ് Renjith ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഈ യോഗം ചേർന്നതിന്റെ മിനിറ്റ്സ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒൻപത് പേർ, അതായത് ജനറൽ കൗൺസിലിൽ കൗൺസിൽ അംഗങ്ങളായ ഒൻപത് പേർ യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അതിൽ മൂന്ന് പേർ ഓൺലൈൻ വഴിയാണ് യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. കുക്കു പരമേശ്വരൻ, സോഹൻ സീലാൽ, അതുപോലെ തന്നെ സിബി കെ തോമസ് എന്നിവരാണ് ഓൺലൈൻ വഴി ഈ യോഗത്തിൽ പങ്കെടുത്തതായി ഈ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ Renjith മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ കുക്കു പരമേശ്വരനും അതുപോലെ തന്നെ സിബി സിബി കെ തോമസും അതുപോലെ സോഹൻ സീലാലുമൊന്നും ഈ യോഗം ഇതുപോലെ ഒരു യോഗം നടന്നിട്ടില്ല, അവർ യോഗത്തിൽ പങ്കെടുത്തു, ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ യോഗത്തിൽ പങ്കെടുത്തു അല്ലെങ്കിൽ പങ്കെടുത്തിട്ടില്ല, അല്ലെങ്കിൽ ചെയർമാനുമായി യാതൊരു ഭിന്നതയില്ല എന്ന് സെക്രട്ടറിയോട് അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇവർ ഓൺലൈൻ വഴി പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതും ഈ മിനിറ്റ്സിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഒൻപത് പേരാണ് നിലവിൽ മിനിഞ്ഞാന്ന് നടന്ന യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇന്നലെ ഈ സമാന്തര യോഗത്തിൽ പങ്കെടുത്ത കൗൺസിൽ അംഗങ്ങൾ തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ചതനുസരിച്ച് അവർ പരാതി സാംസ്കാരിക മന്ത്രിക്കും അതുപോലെ സാംസ്കാരിക സെക്രട്ടറിക്കും അടക്കം പരാതി നൽകിയിട്ടുണ്ട് ചെയർമാനെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നവകേരള, നമുക്കറിയാം സാംസ്കാരിക മന്ത്രി നവകേരള യാത്രയിലാണ്. നവകേരള യാത്രയ്ക്ക് ശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇരു കൂട്ടരുമായി ചർച്ച നടത്തുമെന്ന് തന്നെയാണ് മന്ത്രിതല വൃത്തങ്ങൾ നമ്മളെ അറിയിക്കുന്നത്. അഞ്ജിത,
ആഷ്ലി, എന്തായാലും ചലച്ചിത്ര അക്കാദമിയിൽ ചില കാര്യങ്ങൾ പുകയുന്നുണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മനോജ് ഖാനെ ഉൾപ്പെടെ രംഗത്തെത്തിയത് പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയൊക്കെ ചെയ്തു. എന്തായാലും ആ സ്ഥാനത്ത് നിന്ന് മാറില്ല എന്ന് Renjith ഉം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതൊരു പ്രശ്നമായി നിൽക്കുന്നുണ്ടല്ലോ, അത് പരിഹരിക്കാൻ ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ നടക്കുന്നുണ്ടോ?
നിലവിൽ ജനറൽ കൗൺസിൽ അംഗങ്ങൾ ആരോപിക്കുന്ന പ്രധാന കാര്യം എന്നുള്ളത് Renjith ഇന്റെ ഏകാധിപത്യ സ്വഭാവം എന്നുള്ളതാണ്. അതായത് തീരുമാനങ്ങളെല്ലാം ഒറ്റയ്ക്കെടുക്കുന്നു, കൂട്ടായ ആലോചനയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയില്ല, സ്വയം തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Renjith ഇന് ഈ മനോഭാവം, ഈ നിലപാട് മാറ്റണം എന്നുള്ളതാണ് ഈ ജനറൽ കൗൺസിൽ അംഗങ്ങൾ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം. ഇത് മാറ്റാൻ ചെയർമാൻ തയ്യാറായില്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കണമെന്നുള്ളതാണ് ഈ പരാതിയായി നൽകിയിരിക്കുന്നതിൽ, മന്ത്രിക്ക് നൽകിയ പരാതിയിൽ ഈ കൗൺസിൽ അംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇതിനെതിരെ എന്താണ് Renjith ഇന്റെ പ്രതികരണം എന്നുള്ളത് ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ.
എന്തായാലും സമാന്തര യോഗം ചേർന്നിട്ടില്ല എന്ന് Renjith ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോഴും ഭിന്നതയില്ല, ചലച്ചിത്ര അക്കാദമിയിൽ താൻ അറിയാതെ ഒരു ഭിന്നത എവിടെ ഇല്ല എന്നുള്ളതാണ് ഇന്നലെ Renjith പറഞ്ഞത്. എന്തായാലും മന്ത്രി ഉൾപ്പെടെ ഉള്ള സാംസ്കാരിക മന്ത്രിയും അതുപോലെ മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ വിഷയത്തിൽ ഇടപെടും, അല്ലെങ്കിൽ ഈ ഇരു കൂട്ടരുമായി ചർച്ച നടത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ശരി ആഷ്ലി.